ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന തമിഴ്നാടിൻ്റെ പ്രിയപ്പെട്ട നഗരം കാഞ്ചിപുരം. 1000 ക്ഷേത്രങ്ങളുടെ നഗരം എന്ന പേരിലും ഈ നഗരം അറിയപ്പെടുന്നു. കാഞ്ചിപുരം പട്ടിനാലും ഇവിടെ പ്രശസ്തമാണ്. വരദരാജ പെരുമാൾ ക്ഷേത്രം, മഹാവിഷ്ണു, ലക്ഷ്മി എന്നീ ദേവതകളെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം വൈഷ്ണവരുടെ ദിവ്യദേശങ്ങൾ എന്ന 108 ക്ഷേത്രങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്നു.
ഈ ചങ്ങല നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ലിലാണ്. ഒറ്റക്കല്ലിലാണ് ഈ ചങ്ങല നിർമ്മിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ കാഞ്ചീപുരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് കൈലാസനാഥർ ക്ഷേത്രം. പല്ലവ രാജവംശത്തിലെ രാജസിംഹൻ 8-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ഇവിടുത്തെ ശിവലിംഗത്തിൻ്റെ വലതുഭാഗത്തുള്ള ഒരു ഉയരം കുറഞ്ഞ ചെറിയ വഴിയിലൂടെയാണ് ശിവലിംഗത്തിന് വലം വെക്കേണ്ടത്. പുറത്തേക്കുള്ള വഴിയും ഇതുപോലെ ചെറുതാണ്. അകത്തേക്ക് കയറാൻ ചെറുതായി കുനിയുകയും പിന്നീട് നടന്ന് വലം വയ്ക്കുകയും അവസാനം കുനിഞ്ഞു തന്നെ പുറത്തേക്ക് വരികയും ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രദക്ഷിണം. ചെറുപ്പം, യൗവനം, വാർദ്ധക്യം എന്നീ മൂന്ന് അവസ്ഥകളെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നവർക്ക് പരമശിവൻ പുനർജന്മം നൽകി കഷ്ടപ്പെടുത്തുകയില്ലെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഇപ്പോൾ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ക്ഷേത്രം പരിപാലിച്ചു വരുന്നത്. സാൻഡ് സ്റ്റോണിൽ പണിത ഈ പുരാതന ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നടരാജമൂർത്തിയുടെ മനോഹരമായ ശില്പവേലകളുള്ള ഈ ക്ഷേത്രം സന്ദർശിച്ച രാജരാജ ചോളൻ ഇതിനു കാഞ്ചിപ്പെട്ടു തിരുക്കട്രൈവി എന്നു പേര് നൽകുകയും ബൃഹദീശ്വര ക്ഷേത്രം പണിയാനുള്ള പ്രചോദനം ഉണ്ടാകുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ നെടുകെ വരകളുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കൂടാതെ വൈകിട്ട് 6:30-ക്ക് തന്നെ ക്ഷേത്രം അടയ്ക്കുന്നതും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏകാംബരേശ്വര ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ ശിവനെ ഏകാംബരേശ്വരനായി ആരാധിച്ചു വരുന്നു.
കാഞ്ചീപുരത്തെ ഏറ്റവും വലിയ ക്ഷേത്രം കൂടിയാണ് ഏകാംബരേശ്വരം. ഏകാംബരേശ്വര ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരത്തിൻ്റെ ഉയരം 59 മീറ്ററാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്നാണിത്. ഏകാംബരേശ്വരം ഭൂമിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ ഗണത്തിലെ മറ്റു ക്ഷേത്രങ്ങളാണ് അരുണാചലേശ്വരം അഗ്നി, കാളഹസ്തി വായു, ചിദംബരം ആകാശം, ജംബുകേശ്വരം ജലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏകാംബരേശ്വര ക്ഷേത്രം. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ പരമശിവനെ പഞ്ചഭൂതത്തിൽ അധിഷ്ഠിതമായ രൂപത്തിൽ ആരാധിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.